രാത്രിയിൽ Forest ചെക്ക് പോസ്റ്റ് അടച്ചതിന് ശേഷം കാടിനുള്ളിലൂടെ ഒരു സഫാരി പോയാലോ, അതും KSRTC ബസ്സിനകത്ത്. Forest ചെക്ക് പോസ്റ്റ് അടച്ചതിന് ശേഷം നമ്മുടെ പ്രൈവറ്റ് വണ്ടി കൊണ്ട് ഒരു കാരണവശാലും കാടിനുള്ളിലേക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. അടച്ചിട്ട Forest ചെക്ക് പോസ്റ്റ് നമുക്ക് വേണ്ടി തുറന്നു തന്നു. കാടിനുള്ളിൽ കയറിയിട്ട് ആനയും മാനും കാട്ടുപോത്തും അങ്ങനെ അങ്ങനെ മൃഗങ്ങളെയൊക്കെ കണ്ടുകൊണ്ട് രാത്രിയിൽ കാടിന്റെ ഭംഗിയൊക്കെ കണ്ടുകൊണ്ടുള്ള ഒരു ട്രിപ്പാണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ welcome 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 back to my channel. Kozhikode KSRTC bus സ്റ്റാൻഡിലാണ് നമ്മൾ. കോഴിക്കോട് ആയതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാ ട്രിപ്പും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു Kozhikode KSRTC bus സ്റ്റാൻഡിൽ നിന്നാണ്. ഈ ഒരു ബസ് കണ്ടോ, എങ്ങനെയുണ്ട്? അടിപൊളി ബസ്സല്ലേ? ഈ ഒരു ബസ്സിനകത്താണ് ഇന്ന് നമ്മൾ മൈസൂറിലേക്ക് പോകുന്നത്. കർണാടക RTCയുടെ Airavat club class. ഇവിടുന്ന് എടുക്കുന്ന ബസ്സായതുകൊണ്ട് തന്നെ ഇതാ നമുക്ക് പോകാനുള്ള ബസ് എത്തി. Scania multi axle AC semi sleeper ബസ്സായത്. 29 സീറ്റുള്ള ബസ്സായത്. കോഴിക്കോട് നിന്നു ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സാണ്. നമ്മളെന്തായാലും മൈസൂർ വരെയാണ് പോകുന്നത്. ഇതിൻ്റെ സമയം വരുന്നത് രാത്രിയിൽ 10:30 ആവുന്ന സമയത്ത് കോഴിക്കോട് നിന്ന് എടുക്കും. മൈസൂർ എത്തുമ്പോൾ 3 മണിയാവും. ബാംഗ്ലൂരിലേക്കാണെങ്കിൽ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും ബാംഗ്ലൂരിലും എത്താൻ പറ്റും. കോഴിക്കോട് നിന്നു ബാംഗ്ലൂരിലേക്ക് ഈ ഒരു ബസ്സിന് ചാർജ് ആവുന്നത് 1060 രൂപയാണ്. നമ്മളെന്തായാലും മൈസൂരിലേക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് 700 രൂപയാണ് ബസ് ടിക്കറ്റ് വന്നിട്ടുള്ളത്. അങ്ങനെ ആളുകളൊക്കെ കയറി നമ്മൾ ഫ്രണ്ട് സീറ്റാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. കറക്റ്റ് 10:30 ആവുന്ന സമയത്ത് തന്നെ ഇതാ നമ്മുടെ ബസ് എടുത്തു. നല്ല മഴ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത മഴയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് വരുന്ന സമയത്തും ഇവിടെ എത്തിയിട്ടും ഈ ഒരു സമയത്തും പോകുന്ന സമയത്തും ഒക്കെ നല്ല മഴയാണ്.
ಅವೆಲ್ಲ ಇಟ್ಕೋಬಾರ್ದು ನೀನು. ಹೇಳ್ಬೇಕು ನೀನು, ಏ ನಂಗೆ ಗೊತ್ತಿಲ್ಲ.
ಈ ಮಳೆಗಾಲ ಮಳೆಯಾಗ ಈಗ ಅಲ್ಲಿರ್ತಾವ ಅವ್ರು ಬಂದ ಬುಕ್ ಮಾಡೋದ ಅದಕ್ಕೆ ಮಾಡಿರ್ತಾರ ಅವ್ರು.
ಏ
ಮತ್ತೆ ಈ ಗಾಡಿ ಅಲ್ಲಿ ಕಲ್ಲುಪಟ್ಟ ಬಂದ ಹತ್ತದಾರ ನಮ್ಮ ಗಾಡಿ ಅದ ಮತ್ತೆ.
ಬರ್ತಾರೆ.
ഫ്രണ്ട് സീറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. അതോടൊപ്പം ഇതിൻ്റെ ഫ്രണ്ടിലേക്കുള്ള വ്യൂ എന്നൊക്കെ പറഞ്ഞാലേ നല്ല വൈഡായിട്ടുള്ളൊരു വ്യൂ തന്നെ നമുക്ക് കാണാൻ പറ്റും.
ಏ ಭಾಳ ಜನ ಅದಾರ ಡಿ ಅವನು ನಮ್ಮ ಪ್ರೇಮ್ ಬರ್ತಾನಲ್ಲ,
ಯಾವ ಪ್ರೇಮ?
ನಮ್ಮ ಪ್ರೇಮ್ ನಮ್ಮ ಜೊತೆ ಬರಲ್ಲ.
രാത്രിയിൽ ബാംഗ്ലൂരിലേക്ക് പോകുന്ന ഒരുവിധം എല്ലാ ബസ്സുകളും പോകാറുള്ളത് മാനന്തവാടി കുട്ട വഴിയാണ്. എന്നാലേ ഈ ഒരു ബസ് പോകുന്നത് സുൽത്താൻ ബത്തേരി മുത്തങ്ങയൊക്കെ കടന്നുകൊണ്ട് കാടിനുള്ളിലൂടെ യാത്ര ചെയ്ത് Bandipur ടൈഗർ റിസർവ് ഒക്കെ കടന്നുകൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്.
Forest ചെക്ക് പോസ്റ്റ് അടച്ചതിന് ശേഷം കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാൻ പെർമിഷനുള്ള കർണാടക RTCയുടെ Airavat club ക്ലാസ്സാ ഇത്. സ്ലീപ്പ് ലൈക്ക് എ ബേബി. സത്യ, ഇതിനകത്ത് നമ്മൾ വീട്ടിൽ കിടന്നുറങ്ങുന്ന പോലെ ഉറങ്ങിയിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഈ ബസ്സൊക്കെ റോട്ടിലൂടെ പോകുന്ന സമയത്തെ ഇതിനകത്തൊന്ന് കയറണമെന്നും ഇതിനകത്തൊന്ന് യാത്ര ചെയ്യണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പം അതിനുള്ള ഭാഗ്യമുണ്ടായി. നിങ്ങൾ ഈ ഒരു ബസ്സിനകത്ത് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ കൊടുവള്ളിയും താമരശ്ശേരിയും അടിവാരവും ഒക്കെ കടന്നുകൊണ്ട് ഇതാ താമരശ്ശേരി ചുരം അങ്ങനെ കയറാൻ തുടങ്ങി. രാത്രി ഏതൊരു സമയത്ത് നിങ്ങൾ ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യുകയാണെങ്കിലും നല്ല തിരക്കായിരിക്കും. നമ്മുടെ മുന്നിൽ പോകുന്ന ആ ഒരു ബസ് കണ്ടോ, കല്ലട, അതും ബാംഗ്ലൂരിലേക്ക് പോകുന്ന ബസ്സാണ്. രാത്രിയിൽ കോഴിക്കോട് നിന്നും ഒരുപാട് ബസ്സുകൾ ബാംഗ്ലൂരിലേക്ക് പോകുന്നുണ്ട്. രാത്രിയിൽ കാടിനുള്ളിലൂടെ പോകുന്ന നമ്മുടെ ഒരു KSRTC ബസ്സുണ്ട്, മൂന്നാറിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് പോകുന്ന സ്വിഫ്റ്റ് ബസ്. ആ ഒരു ബസ്സിനകത്ത് നമ്മൾ കാടിനുള്ളിലൂടെ യാത്ര ചെയ്ത സമയത്തെ നമുക്ക് ലെപ്പേർഡിനെ കാണാൻ പറ്റിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു യാത്രയിലും എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അങ്ങനെ കയറി കയറി 6ഉം 7ഉം 8ഉം അങ്ങനെ 9ാമത്തെ വളവും ഒക്കെ കടന്നുകൊണ്ട് ഇതാ വയനാട്ടിലേക്ക് കയറി.
അങ്ങനെ കുറച്ചു നേരം ഒന്ന് ഇരുന്ന് കാലൊക്കെ പൊന്തിച്ച് സീറ്റൊക്കെ ഒന്ന് താഴ്ത്തി ഒന്ന് കിടന്നപ്പോഴേക്കും ഈ ഒരു ബസ്സിൻ്റെ യഥാർത്ഥ രൂപം കാണാൻ തുടങ്ങി. ഇതിൻ്റെ പോക്കേ ഒരൊന്നൊന്നര പോക്ക് തന്നെയാട്ടോ. ഈ ഒരു ബസ് ഇത്രത്തോളം വേഗത്തിൽ പോകുന്നുണ്ടെന്നോ ഒന്നും നമുക്ക് ഫീൽ ആവത്തില്ല. തൊട്ടിലൊക്കെ കിടന്നുറങ്ങുന്ന പോലെ ചെറിയൊരു ആട്ടം മാത്രമേ നമുക്ക് ഫീൽ ചെയ്യൂ. അത്രയും ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ബസ് തന്നെയാണ് കേട്ടോ ഈ ഒരു ഐരാവത്. ഒന്ന് കണ്ണ് ചുമ്മി തുറന്നപ്പോഴേക്കിതാ സുൽത്താൻ ബത്തേരിയൊക്കെ കടന്നിട്ടേ മുത്തങ്ങ എത്താനായി. ഇതൊക്കെ ഒരുപാട് ലോറികൾ നിർത്തിയിട്ട് കണ്ടോ. ഇനി ഇതൊക്കെ രാവിലെ 6 മണിക്ക് ചെക്ക് പോസ്റ്റ് തുറന്നതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാനുള്ള വാഹനങ്ങളാണ്. ഈ ഒരു സ്ഥലത്ത് നിന്നാണ് മുത്തങ്ങ കാടിനുള്ളിലേക്ക് നമുക്ക് സഫാരി പോകാനുള്ള ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളും ഒക്കെ വരുന്നതാ. ഇവിടെ കടക്കുമ്പോഴേക്ക് തന്നെ കാടിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങും. ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ ഏതൊരു സമയവും മൃഗങ്ങളെ കാണാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ മൈസൂരിൽ നിന്നൊക്കെ ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ഇതാ ഈ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ നിന്നും ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റും RTO check പോസ്റ്റും ഒക്കെ കടന്നുകൊണ്ട് ഇതാ മുന്നോട്ട് വരുന്ന സമയത്തെ ഇവിടെയൊക്കെ എത്തിയപ്പോഴേക്കും നല്ല കാറ്റും മഴയും ഒക്കെ കഴിഞ്ഞ പോലെ ഉണ്ട്. റോഡൊക്കെ നോക്കിയാൽ മൊത്തമായിട്ട് ഇലയും കാടും ഒക്കെയാ. മഴ കഴിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു സമയത്ത് കാടിനുള്ളിലേക്ക് കയറിയ സമയത്ത് കാടിനെ കാണാനും ഒക്കെ ഒരു ഒന്നൊന്നര ഭംഗി തന്നെയാ. അവിടുന്ന് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇതാ ഒരുപാട് മാനുകൾ. അങ്ങനെ പൊൻകുഴി ക്ഷേത്രത്തിനൊക്കെ എടുത്തെത്തിയപ്പോഴേക്ക് ഇതാ ഒരുപാട് മാനുകൾ. എത്ര എണ്ണമെന്ന് പോലും എണ്ണാൻ പറ്റാത്ത അത്രയ്ക്കു മാനുകളുണ്ട്.
ಹ್ಮ್.
റോട്ടിലും സൈഡിലും ഒക്കെ ഉണ്ട് കേട്ടോ.
ಮಳೆ ಬಂದೈತಲ್ಲ, ಅದಕ್ಕೆಲ್ಲ ಹುಳು ಬಿಟ್ಬಿಟ್ಟ.
മഴ പെയ്യാൻ തുടങ്ങിയോണ്ട് തന്നെ നല്ല ഡ്രൈ ആയി കിടന്ന Forest എല്ലാം ഇതാ ഇപ്പം അത്യാവശ്യം പുല്ലും കാര്യങ്ങളും ഒക്കെ വളർന്നിതാ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ വരിക. എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ നിങ്ങൾ ബാംഗ്ലൂരിലേക്കും മൈസൂരിലേക്കും ഒക്കെ പോകുന്ന ആളുകളല്ലേ, രാത്രിയിലാണോ യാത്ര ചെയ്യാറുള്ളത്? എന്നാലേ ഇതേപോലത്തെ Forest പെർമിഷനുള്ള KSRTC ബസ്സും അതേപോലെ തന്നെ കർണാടക RTCയുടെ ബസ്സുകളും ഉണ്ട്. കുറച്ച് മൃഗങ്ങളെയൊക്കെ കണ്ടുകൊണ്ട് കാടിൻ്റെ രാത്രിയുടെ ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് യാത്ര ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? കർണാടക RTCയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് വേണം ഈ ഒരു ബസ് ബുക്ക് ചെയ്യാൻ. ബസ്സിനകത്ത് യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു ഫീല് അനുഭവിക്കണമെങ്കിലേ ഇതേപോലത്തെ ബസ്സിലൊന്ന് യാത്ര ചെയ്യണം. ഇപ്പൊ സമയം 2 മണിയായി. ഇവിടുന്ന് അങ്ങോട്ട് Bandipur ടൈഗർ റിസർവ് തുടങ്ങുക. കണ്ടില്ലേ അടച്ചിട്ട ചെക്ക് പോസ്റ്റ്, നമുക്ക് പോകാൻ വേണ്ടി മാത്രം തുറന്നു തന്നിട്ടുള്ള ചെക്ക് പോസ്റ്റ്. അതൊക്കെ കടന്ന് മുന്നോട്ട് വരുന്ന സമയത്ത് ഇതാ മാന്, ഒരുപാട് മാനുകളെ ഒക്കെ കണ്ടുകൊണ്ടേ കാടിൻ്റെ ഭംഗിയെക്കുറിച്ചിട്ട് പറയാൻ വാക്കുകളില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇതാ മുന്നോട്ട് നോക്കിയ കാട്ടുപോത്ത് ഒരുപാടെണ്ണം ഉണ്ടേ. പക്ഷേ ഈ ഒരു വെളിച്ചത്തിൽ നമുക്ക് ഒന്നിനെ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. അതിൻ്റെ താഴെ ഭാഗത്തേക്കൊക്കെ ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു. നമ്മളെന്തായാലും കാണുന്ന പോലെ വീഡിയോ എടുത്തൊപ്പിക്കലേ വലിയ പാടാ. ഇതൊക്കെ ആ ഒരു പറമ്പിലൊക്കെ ഒരുപാട് മാനുകളാട്ടോ. നോക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും മാനുകളെ കളിയാ. നല്ല മഴ പെയ്തോണ്ടാണോന്നറിയില്ല, ആനയെ ഒന്നും റോട്ടിലൊന്നും കാണാൻ പറ്റുന്നില്ല. റോട്ടിൽ മൊത്തമായിട്ട് ഇതാ പൂവും ഇലയും കാടും ഒക്കെ. നമുക്ക് ഈ ഒരു കാടിനുള്ളിൽ ഈ ഒരു സമയത്ത് വരാനുള്ള ഒരേ ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ ഇതേപോലത്തെ നൈറ്റ് Forest പെർമിഷനുള്ള KSRTC ബസ്സും അതേപോലെ തന്നെ കർണാടക RTC ബസ്സും ഒക്കെ ഉണ്ട്. അതിനകത്ത് പോന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു സമയത്ത് ഈ ഒരു കാടിൻ്റെ ഭംഗിയും മൃഗങ്ങളെയും ഒക്കെ കാണാൻ പറ്റൂ. എന്തായാലും പ്രതീക്ഷിച്ചതുപോലെ തന്നെ കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇതാ ആന.
ഇതൊക്കെ സൈഡിലേക്ക് മാറി നിൽക്കുന്നത് കണ്ടോ? ഈ ഒരു കാട്ടിലുള്ള ഒരുവിധം എല്ലാ മൃഗങ്ങൾക്കും ചിലപ്പം അറിയാൻ മതി ഇതേപോലത്തെ 2-3 ബസ്സുകൾ പോകാനുണ്ടെന്ന്. ഞാൻ പറഞ്ഞില്ലേ നല്ല കാറ്റടിച്ചിട്ടുണ്ടെന്ന്. ഇതൊക്കെ ഒരു മരം വീണ് കിടക്കുന്നത് കണ്ടോ? ഭാഗ്യത്തിന് ഇപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്ക് പോകാൻ പറ്റും. ഈ കാഴ്ചകളൊക്കെ പകൽ സമയത്ത് യാത്ര ചെയ്താലും കാണാൻ പറ്റൂല എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ രാത്രിയിൽ ഒരാളും ഒരു മനുഷ്യനും ഒരു വാഹനം പോലും ഇല്ലാത്ത കാടിനുള്ളിൽ നമ്മൾ മാത്രം യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു വൈബേ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാ. ഇതേപോലത്തെ ഫോറസ്റ്റ് നൈറ്റ് പെർമിഷനുള്ള വാഹനങ്ങളിലൊന്ന് യാത്ര ചെയ്ത് നോക്ക്, അപ്പം മനസ്സിലാവും. അതേപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, KSRTC ബസ്സിനകത്തൊക്കെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അതുകൊണ്ട് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. റൈറ്റ് സൈഡിൽ കണ്ടോ കാട്ടുപോത്ത്. ഒന്നല്ല രണ്ടല്ല ഒരുപാടെണ്ണുണ്ട്. രാത്രിയിൽ ഒരാളും ഒരു മനുഷ്യനും ഒരു വാഹനവും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവർക്ക് ഒന്ന് മനസമാധാനത്തോടെ നടക്കാൻ കിട്ടുന്ന സമയമാണ്. ആ ഒരു സമയത്തല്ലേ നമ്മുടെ വരവ്. <laughs> പിന്നെ കാടിനുള്ളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് മൃഗങ്ങളെ കാണുക എന്ന് പറയുന്നത് ഭാഗ്യാന്ന് വെറുതെ പറയുന്നതല്ല. ഏക്കറ കണക്കിന് കിടക്കുന്ന കാടിൻ്റെ ഒരു ചെറിയ ഭാഗത്തുകൂടെ മാത്രമാണ്, അതായത് ഒരു റോഡിൻ്റെ വീതിയിൽ മാത്രമാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ എത്രത്തോളം കാഴ്ചകൾ കാണാനുള്ള സാധ്യത ഉണ്ടെന്ന്. അപ്പം കാടിനുള്ളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് മൃഗങ്ങളെ കാണുക എന്ന് പറയുന്നത് ഭാഗ്യല്ലേ, ഒരു ലക്ക് തന്നെയാണ്. ഒരുപാട് കാട്ടുപോത്തും പിന്നെ എണ്ണാൻ പറ്റാത്ത അത്രയും മാനുകളെയും ഒക്കെ കണ്ടുകൊണ്ട് മുന്നോട്ട് വന്ന് വന്ന് ഇതാ കാട് കഴിഞ്ഞ്.
അങ്ങനെ കാട് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് വലിയ കാഴ്ചകളും സംഭവങ്ങളും ഒന്നും കാണാനില്ലാത്തതുകൊണ്ട് തന്നെ ബസ്സിനകത്ത് കുറച്ചു നേരം കയറിയിരുന്ന് ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. ഒന്ന് കണ്ണടച്ചപ്പോഴേക്കും നമ്മളിതാ മൈസൂരിലെത്തി. അവിടുന്ന് ഇങ്ങോട്ട് ഒരു ഒന്നൊന്നര വരവ് തന്നെയാണ് വന്നെന്നാ എനിക്ക് തോന്നുന്നത്. 3 മണിയാവുന്ന സമയത്ത് ശരിക്ക് ഈ ഒരു ബസ് ഇവിടെ എത്തേണ്ടതാണ്. എന്തായാലും 3:25 സമയത്ത് നമ്മളിതാ മൈസൂരിലെത്തി. നമ്മൾ പകൽ സമയങ്ങളിൽ കാടിനുള്ളിലൂടെ യാത്ര ചെയ്യുന്നതിനെക്കാട്ടിലും എത്രയോ മടങ്ങ് ഭംഗിയും അതോടൊപ്പം മൃഗങ്ങളെയും ഒക്കെ നമുക്ക് കാണാൻ പറ്റും ഈ ഒരു സമയത്ത് കാടിനുള്ളിലൂടെ യാത്ര ചെയ്താൽ. നമ്മൾ രാത്രിയിൽ മുത്തങ്ങ ഫോറസ്റ്റും അതേപോലെ തന്നെ Bandipur ടൈഗർ റിസർവും Mudumalai ടൈഗർ റിസർവിൻ്റെയും ഉള്ളിലൂടെയൊക്കെ പോയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.